നല്ല അടിപൊളി സെലക്ഷനൊക്കെ ഇവിടെയുണ്ട്. ഞങ്ങൾ ഇഷ്ടം പോലെ എടുത്തതാണ്, ഇനി ഇവിടെ എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
പുതിയ മോഡലുണ്ട്. നല്ല ചുരിദാറിൻ്റെ സെലക്ഷനൊക്കെ നല്ലത്.
നമ്മളിനി കൂടെ കൂടെ വരും. നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള തുണിത്തരങ്ങൾ ലഭിക്കുന്ന, അതും നല്ല മിതമായിട്ടുള്ള നിരക്കിൽ ഒരുപാട് കളക്ഷൻസ് ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും കിഡ്സിൻ്റെയും ടൈലറിംഗ് ഉൾപ്പെടെ സംവിധാനങ്ങളുള്ള ഒരു പുതിയ ഷോപ്പിനെയാണ് ഇന്ന് എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നത്. ആറ്റിങ്ങൽ കിളിമാനൂർ റോഡിൽ നമ്മുടെ രാലൂർക്കാവ് കോളേജ് ജംഗ്ഷനിലാണ് ഏറ്റവും പുതിയ ഷോപ്പായിട്ടുള്ള ഹെവൻ കളക്ഷൻസ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്ന ഒരുപാട് ഒരുപാട് മനോഹരങ്ങളായിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മുടെ ഹെവൻ കളക്ഷൻസ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് ജെൻസിൻ്റെ ആണെങ്കിലും ലേഡീസിൻ്റെ ആണെങ്കിലും കിഡ്സിൻ്റെ ആണെങ്കിലും ഒരുപാട് ഒരുപാട് തുണിത്തരങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഫാൻസി ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം മിതമായിട്ടുള്ള നിരക്കിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആറ്റിങ്ങൽ കിളിമാനൂർ റോഡിൽ നമ്മുടെ രാലൂർക്കാവ് കോളേജ് ജംഗ്ഷനിലാണ് ഈ ഒരു പുത്തൻ സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് മെറ്റീരിയൽസ് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്കിപ്പോൾ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം ഇവിടെ തന്നെ സ്റ്റിച്ചിങ്ങിനുള്ള ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഈ ഒരു ഹെവൻ കളക്ഷൻസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുകയാണ്.